ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മുറൻമോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ്സെ, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, തിരുവനന്തപുരം അതിഭദ്രാസനാധ്യക്ഷൻ വന്ദ്യ തോമസ് നെറ്റോ പിതാവേ, ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിയിട്ടില്ല, അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്, മുൻ കളക്ടറും Kerala Government Institute of Management ഡയറക്ടറുമായ Shri K Jayakumar sir I A S, Bethany സന്യാസ സമൂഹ അധ്യക്ഷൻ പെരിയ ബഹുമാനപ്പെട്ട ഗീവർഗീസ് കുറ്റിയിൽ അച്ഛൻ, National C R I President Reverend Doctor Saju Chakkalakkal C M I, K C M S Vice President Reverend Doctor Augustine Mulloor, Mary മക്കൾ സമൂഹത്തിന്റെ അധ്യക്ഷ ബഹുമാനപ്പെട്ട Mother Lydia D M, Thiruvananthapuram Pastoral Council Secretary Advocate Jojo K Abraham, വന്ദ്യ വികാർ ജനറൽ, കോറെപ്പിസ്കോപ്പമാർ, ബഹുമാനപ്പെട്ട വൈദികർ, മേജർ സുപ്പീരിയേഴ്സ്, പ്രിയപ്പെട്ട സമർപ്പിത സഹോദരിമാരെ, അഭ്യുദയകാംക്ഷികൾ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അതോടൊപ്പം ധന്യനായ മാർ ഇവാനിയോസ് പിതാവിന്റെ മെത്രാഭിഷേക ശതാബ്ദിയുടെ ആഘോഷവുമാണ്. ഈ കാലയളവിൽ തന്നെ ബഥനി സന്യാസിനി സമൂഹം അതിന്റെ സ്ഥാപനത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്നത് ദൈവത്തിന്റെ അനന്തമായ കാരുണ്യമാണ്, പരിപാലനയാണ് എന്ന് തിരിച്ചറിയുന്നു. നൂറ് വർഷങ്ങൾക്ക് മുൻപ് മലങ്കര സഭയിൽ സ്ത്രീ സന്യാസം അസാധ്യമെന്ന് കരുതിയ കാലത്താണ് സ്ത്രീകളുടെ പ്രാധാന്യവും അവരുടെ ശുശ്രൂഷകളുടെ വൈവിധ്യവും മനസ്സിലാക്കി മലങ്കരയിലെ ഉത്തമരായ സ്ത്രീജനങ്ങൾ അവരുടെ കുടുംബങ്ങൾക്കും സഭകൾക്കും പൊതുസമൂഹത്തിനും പുതുജീവൻ പകരുന്നതിന് മലങ്കരയിൽ സ്ത്രീ സന്യാസവൃത്തിക്ക് ഫാദർ പി ടി ഗീവർഗീസ് അഥവാ മാർ ഇവാനിയോസ് ബീജാവാപം ചെയ്തത്. ആഴമായ പ്രാർത്ഥനയുടെയും നിരന്തരമായ തപസ്സിന്റെയും അന്വേഷണത്തിന്റെയും ഒക്കെ പര്യായ പര്യായമായിരുന്ന ക്രാന്തദർശിയായ അഭിവന്ദ്യ മാർ ഇവാനിയോസ് പിതാവ് തന്റെ ജീവിത ദർശനങ്ങളും നവീനമായ ആശയങ്ങളും മലങ്കരയിലെ സ്ത്രീ ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിച്ച തരംഗങ്ങൾ അത് ഏതാനും പേരെ അക്കാലയളവിൽ സമർപ്പിത ജീവിത ശൈലിയിലേക്ക് ആനയിച്ചു. സ്ത്രീ സന്യാസം നിഷേധിക്കപ്പെട്ട മലങ്കര സഭയിൽ സന്യാസ രൂപീകരണത്തിന് എന്താണ് ഒരു പോംവഴിയെന്ന് വന്ദ്യനായ ആ വൈദികൻ ഫാദർ പി ടി ഗീവർഗീസ് ആരാഞ്ഞു. തന്റെ ചിന്തയും ആഗ്രഹവും ബാരിസോളിലെ ഓക്സ്ഫോർഡ് മിഷണറി സിസ്റ്റേഴ്സ് ഓഫ് എപ്പിഫനിയുടെ മഠാധിപതിയായിരുന്ന മദർ ഈഡിത്തിനെ അദ്ദേഹം അറിയിച്ചു. മദർ ആ ദൗത്യം ഏറെ സന്തോഷത്തോടെ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ കുലീനതയും ബൗദ്ധിക ഔന്നത്യവുമുള്ള വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് പതിമൂന്ന് പെൺകുട്ടികൾ മദർ ഈഡിത്തിന്റെയും സിസ്റ്റർ ഹെലന്റെയും നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസവും സന്യാസ പരിശീലനവും നേടുവാനായി ബാരിസോളിലേക്ക് യാത്രയാകുകയും അവിടെ താമസിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് മാസത്തിൽ ഇവർ ബാരിസോളിൽ നിന്നും തിരുവല്ല തിരുമൂലപുരത്ത് തിരിച്ചെത്തി. വീണ്ടും പരിശീലനം തുടർന്നു. പരിശീലനം പൂർത്തീകരിച്ചെങ്കിലും അവരുടെ സന്യാസ പ്രതിഷ്ഠ നടത്തുവാൻ പ്രതിബന്ധങ്ങൾ ഏറെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഒന്നാം തീയതി ഫാദർ പി ടി ഗീവർഗീസ് ബഥനിയുടെ മെത്രാനായി വാഴ്പി വാഴിക്കപ്പെട്ടു. ശേഷം അദ്ദേഹം ആദ്യം ചെയ്തത് ബഥനിയില് പ്രതിഷ്ഠിതരാകുവാൻ കാത്തിരുന്ന മൂന്ന് സന്യാസിനികളുടെ സന്യാസ പ്രതിഷ്ഠ നടത്തുകയാണ് ചെയ്തത്. ആദ്യം സന്യാസ പ്രതിഷ്ഠ നേടിയ മൂന്ന് പേര് മദർ ഷൈന, മദർ ഹൂബ, മദർ ദനഹ എന്നിവരായിരുന്നു. അങ്ങനെ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ മാസം ഇരുപതിന് മാർ ഇവാനിയോസ് തിരുമേനിയും അനുയായികളും പുനരൈക്യപ്പെട്ടു കത്തോലിക്ക സഭയുമായി അനുരഞ്ജനത്തിലായി. ഈ ഒരു കാലയളവിൽ തന്നെ സ്വഭവനങ്ങളിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും ഏൽക്കേണ്ട ഏൽക്കേണ്ടി വന്ന എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ആദ്യത്തെ പത്ത് സന്യസ്തര് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടിന് കത്തോലിക്ക സഭയുമായി പുനരയിക്കപ്പെട്ടു. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് മലങ്കര കത്തോലിക്ക പുനരൈക്യവും സന്യാസികളുടെ ആദ്യ കൂട്ടായ്മയായ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയും ദൈവ പദ്ധതിയുടെ ഭാഗമാണ്. ആളും അർത്ഥവും ഇല്ലാത്ത ഒരു ചെറിയ സമൂഹത്തെ ദൈവം കൈവെള്ളയിൽ കരുതി കൈപിടിച്ച് നടത്തുന്നതിന്റെ നേർക്കാഴ്ചയാണ് കഴിഞ്ഞ തൊണ്ണൂറ്റി ഒൻപത് വർഷങ്ങൾ. ദൈവ സമ്പാദനം, ആത്മീയ വളർച്ച, സഭാ മുന്നേറ്റം, സാർവത്രിക സഭയുമായുള്ള പുനരൈക്യം, സ്ത്രീ ജനോദ്ധാരണ പ്രവർത്തനങ്ങൾ, പ്രേഷിത ചൈതന്യം, ദൈവവിളികൾ, മിഷണറി മുന്നേറ്റം, കുടുംബങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയെ എന്നിവയിൽ ശ്രദ്ധ പതിച്ചുകൊണ്ട് അവയുടെ സമഗ്ര വളർച്ചയ്ക്കായുള്ള പ്രതിബദ്ധത, പൊതുസമൂഹത്തോടെ ഉള്ള വലിയ പ്രതിബദ്ധത, ദേശീയ നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സഹോദരി സഭകളുമായുള്ള ബന്ധങ്ങൾ, സമൂഹത്തിലെ സാധാരണക്കാരും ആരോരുമില്ലാത്ത ജനങ്ങളുമായുള്ള ഐക്യദാർഢ്യം, അവർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകൾ, ഇങ്ങനെ ഓർത്തു പറയുവാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ബഥനിക്ക് ഉണ്ട്. അങ്ങനെ ഒരു പൊന്തിഫിക്കൽ സമൂഹമായി ബഥനി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ നിലകൊള്ളുന്നു എന്നുള്ളത് ദൈവത്തിന്റെ അനന്ത കാരുണ്യമാണ്, സ്നേഹമാണ്, കരുതലാണ് എന്ന് മനസ്സിലാക്കുന്നു. ബഥനിയുടെ ശതാബ്ദി ആഘോഷങ്ങൾ ഏതാണ്ട് ഒരു വർഷമായി പലയിടങ്ങളിലായി കേരളത്തിലും കേരളത്തിന് പുറത്ത് വിദേശങ്ങളിലും നടക്കുകയാണ്. എന്നാൽ ഈ ആഘോഷങ്ങൾ കേവലം ആഘോഷങ്ങൾ എന്നതിനപ്പുറം സഭയോടൊത്ത് ബഥനി സന്യാസിനികൾ ഒരു പുതിയ നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഒരുക്കങ്ങളുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവാണ് ചാരിതാർത്ഥ്യമായ ചാരിതാർത്ഥ്യജനകമായ ഉള്ളത്. ശതാബ്ദിയുടെ നിറവിൽ നാല് ഭൂഖണ്ഡങ്ങളിലായി ഇന്ന് ബഥനി എത്തി നിൽക്കുന്നു. അതിൻ്റെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. പുതിയ സമർപ്പണത്തിന്റെ മേഖലകൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ബഥനിയെ ബലപ്പെടുത്തുന്നതും ബഥനി നിലനിൽക്കുന്നതും ദൈവത്തോടുള്ള സമർപ്പണത്തിലും സഭയോടും പൊതുസമൂഹത്തോടുമുള്ള പ്രതിബദ്ധതയിലുമാണ്. ആ സഭാബോധ്യത്തിലും സാമൂഹ്യ അവബോധത്തിലും ബഥനി നിലനിൽക്കുവാൻ ബഥനിയെ ഓർത്ത് പ്രാർത്ഥിക്കുമാറാകണം എന്ന് വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ബഥനിയുടെ വളർച്ചയിൽ നേതൃത്വം നൽകിയ സഭാപിതാക്കന്മാർ, വൈദിക ശ്രേഷ്ഠ, സമർപ്പിതർ, സന്യാസിനികൾ, അഭ്യുദയകാംക്ഷികൾ, ദൈവജനം ഏവരെയും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അനുസ്മരിക്കുന്നു. ഭാരതത്തിന് അകത്തും പുറത്തും ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്, അമേരിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിലുമായി ഏകദേശം ആയിരത്തോളം സമർപ്പിത സഹോദരിമാർ ബഥനിയുടെ കാരിസത്തിന് അധിഷ്ഠിതമായി കാലത്തിന്റെ ചുവരെഴുത്തുകളോട് ഭാവാത്മകമായി പ്രത്യുത്തരിച്ചുകൊണ്ട് ആധ്യാത്മിക, സാമൂഹ്യ, ആതുര, സാംസ്കാരിക, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ പ്രതിജ്ഞാബദ്ധരായി നിലകൊള്ളുന്നു. ശതാബ്ദിയുടെ ഈ കാലയളവിൽ വിശേഷിച്ചും പുതുക്കുക, റിന്യൂ, ഒന്നിപ്പിക്കുക, യുണൈറ്റ്, സുവിശേഷ സാക്ഷിയാകുക, ഇവാഞ്ചലൈസ്, ഈ ത്രിവിധ ദർശനങ്ങളിൽ സമൂഹത്തിന്റെ ചൈതന്യം പ്രസരിപ്പിക്കുവാൻ ഓരോ സന്യസ്തയും തങ്ങളെ തന്നെ ഒരുക്കുന്നു. പ്രാർത്ഥനയുടെയും പ്രത്യുത്തരത്തിന്റെയും ആശ്വാസത്തിന്റെയും ഭവനമായ ബഥനി ശിഷ്യത്വ തീർത്ഥാടനം നടത്തിക്കൊണ്ടേ ഇരിക്കുന്നു.
ഈ തീർത്ഥാടനം സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശതാബ്ദി ഉദ്ഘാടന വേളയിൽ തിരിതെളിച്ച് ബഥാന്യർ സഭയുടെ മേലധ്യക്ഷനും പിതാവുമായ അത്യുന്നത കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാബായോടൊപ്പം ഒന്നിച്ച് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ നൂറ് വർഷങ്ങളായി ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരിലൂടെ ഞങ്ങളെ നയിച്ച പരിപാലിച്ച വഴികളെ ഓർത്ത് ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ ഉപകരണമായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് മുന്നിൽ കണ്ട ഭാരത മാനസാന്തരവും അതിനതീതമായി ലോകം മുഴുവനിലും പോയി രക്ഷയുടെ സുവിശേഷം അറിയിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കി. ശതാബ്ദി നിറവിൽ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ സമർപ്പണത്തോടും അവിടുത്തെ വഴികളെ വിവേചിച്ചറിഞ്ഞ് ജീവിക്കുവാനും പ്രഘോഷിക്കുവാനും വീണ്ടും അവിടുത്തെ പാദാന്തികത്തിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ പുനഃപ്രതിഷ്ഠിക്കുന്നു. പകൽ മേഘസ്തംഭമായും രാത്രിയിൽ അഗ്നിത്തൂണായും തന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ നയിച്ച് പരിപാലിച്ച ദൈവത്തിന്റെ കരം എന്നും ബഥനി മക്കളായ ഞങ്ങളോടുകൂടി ആയിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സന്യാസം നേരിടുന്ന സമകാലിക വെല്ലുവിളികൾ അതിജീവിക്കുവാൻ നവീകരിക്കപ്പെട്ട ഒരു ജീവിത ശൈലി ബഥനിക്കും ആവശ്യമുണ്ട് എന്ന് ഈ ദിവസങ്ങളിലെ സംഭവങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നന്മ ചെയ്യുവാൻ ശ്രമിച്ച സന്യസ്തരെ അവരുടെ പ്രേഷിത ശുശ്രൂഷ തടസ്സപ്പെടത്തക്ക വിധം അവരെ കൽത്തുറുങ്കല് അടച്ചിരിക്കുന്ന ഒരു കാലയളവിൽ കൂടിയാണ് ബഥനി സന്യാസിനി സമൂഹം ശതാബ്ദി ആഘോഷിക്കുന്നത്. കേരളത്തിലെ എല്ലാ സമർപ്പിത സഹോദരിമാരുടെയും ആ വലിയ ഐക്യദാർഢ്യം ഞാൻ ഈ തുറുങ്കലിൽ കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി വെക്കുകയും അതോടൊപ്പം അവരുടെ മോചനത്തിനായി പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശേഷിച്ച് കെ സി എം എസിന്റെ ചുമതലക്കാരി എന്ന നിലയിൽ അത് നിർവഹിക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ബഥനിയുടെ സ്ഥാപക പിതാവ് ധന്യൻ മാർ ഇവാനിയോസിനെയും പൂർവ്വസൂരികളെയും സഭയിലെ എല്ലാ പിതാക്കന്മാരെയും വൈദികരെയും പ്രത്യേകം ഓർത്തുകൊണ്ട് ഭൂതകാലത്തെ നന്ദിയോടെ അനുസ്മരിക്കുവാൻ, വർത്തമാനകാലത്തിൽ അതീവ തീക്ഷ്ണതയോടെ സന്യാസം ജീവിക്കുവാനും ഭാവി ജീവിതത്തെ പ്രത്യാശയോടെ ഉറ്റുനോക്കുവാനും ഈ ശതാബ്ദി ആഘോഷം ബഥാന്യർക്ക്, സഭാ മക്കൾക്ക്, സഭയ്ക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.